Thiruvairanikkulam Mahadeva ക്ഷേത്രത്തിലെ ഇവിടെ ശ്രീപാർവതിയുടെ സാന്നിധ്യമുണ്ട്. അത് വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രമേ ദർശനം സാധിക്കുകയുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ അകത്ത് പൂജയും കാര്യങ്ങളും ഉണ്ടെങ്കിലും ഭക്തന്മാർക്ക് ദർശനം കിട്ടുന്നത് ഈ പന്ത്രണ്ട് ദിനങ്ങൾ മാത്രമാണ്. ആ ദിവസങ്ങളിൽ അമ്മയെ ദർശനം നടത്തുക എന്ന് പറഞ്ഞാൽ വളരെ പുണ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ശ്രീപാർവതിയുടെ ആ അവസ്ഥ അല്ലെങ്കിൽ ആ പ്രതിഷ്ഠയുടെ സംഭവം എന്താണെന്ന് വെച്ചാൽ, വിവാഹം കഴിഞ്ഞിട്ടുള്ള നവവധു സങ്കല്പത്തിലാണ് ശ്രീപാർവതി. മഹാദേവനും ശ്രീപാർവതി നവവധു സങ്കല്പത്തിലാണ്. അതാണ് ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് വളരെ വളരെ ഭംഗിയായിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു കാരണം തന്നെ നവ നവവധു സങ്കല്പമുള്ളതുകൊണ്ടാണ്. അപ്പോൾ നവ വധുക്കളെ നവവധുക്കളായിട്ടുള്ള ആൾക്കാരെ കാണുന്നത് തന്നെ ഭഗവതിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അമ്മയുടെ നടക്കെ വന്നിട്ട് വിവാഹ ആവശ്യങ്ങൾക്കായാലും കുടുംബജീവിതത്തിൻ്റെ ആവശ്യങ്ങൾക്കായാലും ഒക്കെ പ്രാർത്ഥിച്ചാൽ വളരെ വിശേഷമാണ്. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരിത്. അതിൻ്റെ കാരണം ഇതാണ്, അമ്മ നവവധു സങ്കല്പത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഇവിടെ എല്ലാവർക്കും ഇവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ പ്രാധാന്യമാണ്. അതുപോലെ തന്നെ നട തുറക്കുന്ന ദിവസം രാത്രി, അന്ന് രാത്രി നട തുറന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഭഗവാന്റെ ആദ്യത്തെ ഉഷപ്പൂജ കഴിഞ്ഞതിന് ശേഷമേ ഭഗവതി അകത്തേക്ക് പോകുന്നുള്ളൂ. അതുവരെ ഈ ഭക്തന്മാരോടൊപ്പം ഇവിടെ ഈ മതുക്കകത്ത് ഈ തിരുമുറ്റത്ത് കൈകുട്ടികളിയും കാര്യങ്ങളായിട്ട് അമ്മ കഴിഞ്ഞു നടക്കും ഉണ്ടാവണമെന്നുള്ളതാണ് സങ്കല്പം.